നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയും ബി ജെ പിയും ഏറ്റവും കൂടുതൽ വേട്ടയാടിയ നേതാക്കന്മാരുടെ ലിസ്റ്റ് എടുത്താൽ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ ആ ലിസ്റ്റിൽ മുന്നിൽ കാണും. അവർ രാഷ്ട്രീയ വിരോധം തീർത്ത നിരവധി നേതാക്കളുണ്ടാവും. ഇത്തരത്തിൽ ബി ജെ പി ഏറ്റവും അധികം പരിഹസിച്ച, വേട്ടയാടിയ വ്യക്തിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ധനമന്ത്രി, റിസർവ് ബാങ്ക് ഗവർണർ, കേംബ്രിഡ്ജ് സർവകലാശാല അധ്യാപകൻ, സാമ്പത്തിക വിദഗ്ധൻ തുടങ്ങി ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ക്വാളിറ്റിയുള്ള ഒരു പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം യു പി എ സർക്കാർ വളരെ മികച്ച പ്രവർത്തനങ്ങളായിരുന്നുവെങ്കിൽ സഖ്യകക്ഷികളെ ആശ്രയിച്ചുള്ള രണ്ടാം യു പി എ സർക്കാർ ഏറെ വിമർശനങ്ങൾ നേരിട്ടു. ടു ജി സ്പെക്ട്രം കേസ് ഒക്കെ നമുക്കറിയാം. നിസ്സഹായനായിരുന്നു മൻമോഹൻ സിംഗ്. തന്റെ നിസ്സഹായ അവസ്ഥയും സഖ്യകക്ഷികളുടെ സമ്മർദ്ദവുമെല്ലാം അദ്ദേഹം തുറന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. മുന്നണി സംവിധാനത്തിലെ പരിമിതികളിൽ മൻമോഹൻ സിംഗ് ബന്ധനസ്ഥനായി എന്നതായിരുന്നു സത്യം. വലിയ കളിയാക്കലാണ് അന്നൊക്കെ ബി ജെ പി നടത്തിയത്. മൗനി ബാബ കോട്ടിട്ട് കളിക്കുന്നവൻ എന്നൊക്കെ പറഞ്ഞ് ശക്തമായ വിമർശനം അന്ന് മൻമോഹൻ സിംഗിനെതിരെ മോദി നടത്തിയിരുന്നു. അന്നത്തെ മൻമോഹൻ സിംഗിന്റെ കണ്ണീർ ശാപമിത ഫലിച്ചിരിക്കുന്നു. അതിലും കെട്ട അവസ്ഥയിലേക്ക് ഇതാ മോദി സർക്കാർ എത്തിയിരിക്കുന്നു. സഖ്യകക്ഷികളുടെ കയ്യിലെ കളിപ്പാവയായി നരേന്ദ്രമോദി മാറിയതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇന്നലെ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ്. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വേണ്ടിയുള്ള ബജറ്റ് ആയിരുന്നോ ഇതെന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. കാരണം പദ്ധതികൾ മുഴുവൻ പോയത് ബീഹാറിലേക്കും ആന്ധ്രാപ്രദേശിലേക്കുമായിരുന്നു. കസേര സംരക്ഷിക്കാനുള്ള ബജറ്റ് എന്നാണ് രാഹുൽ ഗാന്ധി ഈ ബജറ്റിനെ പരിഹസിച്ചത്. നിരവധി സംസ്ഥാന മുഖ്യമന്ത്രിമാർ ഈ ഘടകകക്ഷി ബജറ്റിനെതിരെ രംഗത്ത് വന്നു. ഇതിനെതിരെ പാർലമെന്റിൽ ശക്തമായി പ്രതികരിക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. എത്ര വലിയ മുൾമുനയിലാണ് നരേന്ദ്രമോദി ഇപ്പോൾ ഇരിക്കുന്നത് എന്നതിന് ഇതിലും വലിയ മറ്റൊരു ഉദാഹരണത്തിന് ആവശ്യമില്ല. നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും കയ്യിലെ വെറും കളിപ്പാവയായി നരേന്ദ്രമോദി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അവർ എന്ത് പറഞ്ഞാലും അനുസരിക്കുകയല്ലാതെ മോദിക്ക് മുന്നിൽ മറ്റ് വഴികളില്ല. കാരണം കസേരയുടെ കാൽ താങ്ങി നിർത്തിയിരിക്കുന്നത് ഇവർ രണ്ടുപേരും കൂടിയാണ്. ഇനി അവർ എന്ത് പറഞ്ഞാലും അത് അനുസരിക്കുക എന്നല്ലാതെ മറ്റൊരു വഴിയും മോദിയുടെ മുൻപിൽ ഇല്ല. ഘടകകക്ഷികളെ ആശ്രയിച്ചു നിൽക്കുന്നവൻ എന്ന് മൻമോഹൻ സിംഗിനെ ദിനം പ്രതി കളിയാക്കിയ നരേന്ദ്രമോദിയുടെ ഇന്നത്തെ അവസ്ഥ ആടിക്കളിക്കട കൊച്ചുരാമ, ചാടിക്കളിക്കട കൊച്ചുരാമ എന്ന് പറഞ്ഞ് മോദിയെ രണ്ട് സഖ്യകക്ഷികളും കൂടിയിട്ട് കുരങ്ങ് കളിക്കുമ്പോൾ മനസ്സിൽ ചിരിക്കുന്നുണ്ടാവും മൻമോഹൻ സിംഗ് ഇപ്പോൾ.